പ്രിയമുള്ളവരെ, പശ്ചിമേഷ്യയെ സംബന്ധിച്ച് പുറത്തുവരുന്ന വാർത്തകളിലൊന്ന് അമേരിക്ക അവരുടെ ഏറ്റവും അത്യന്താധുനികമായ R C one three five V ചാരവിമാനം middle ഈസ്റ്റിൽ വിന്യസിപ്പിച്ചു എന്നതുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഇറാന്റെ സൈനിക ആശയവിനിമയങ്ങൾ പിടിച്ചെടുക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി അവരുടെ ഏറ്റവും സാങ്കേതിക തികവുള്ള ചാരവിമാനത്തെ കൂടി ആ മേഖലയിലേക്ക് കൊണ്ടുവരുന്നു എന്നതാണ് middleeast സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. ആ വിമാനത്തിന്റെ പേര് R C one three five എന്നാണ്. എന്തായാലും ഇറാനുമായി ബന്ധപ്പെട്ട് അമേരിക്കയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അത് കൂടുതൽ രൂക്ഷമാകുന്നു എന്നു തന്നെയാണ് വാർത്താമാധ്യമങ്ങളിൽ, പ്രത്യേകിച്ചും അന്തർദേശീയ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവലോകനം. ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ, അത് വാക്കുകൾക്കിടയിൽ വാ വായിച്ചാൽ വ്യക്തമാകുന്നത് ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാകുവാൻ സാധ്യതയില്ല, ഒരുപക്ഷെ ഇത് അവസാനത്തെ മുന്നറിയിപ്പാണ്. ഇറാൻ ഒരു കരാറിലേക്ക് വരാത്ത പക്ഷം അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടാകും എന്നാണ് ഇറാന്റെ ഒരു പ്രത്യാ ആരോപണം. അല്ലെങ്കിൽ ഇതിനൊരു മറുപടി എന്തെന്ന് വെച്ചാൽ, അമേരിക്ക ആക്രമിക്കുന്ന പക്ഷം ടെല്ലവീവ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ ക്യാപിറ്റൽ ഇല്ലാതാകും എന്ന രീതിയിലാണ്. അതായത് അത്രമേൽ വലിയൊരു ആക്രമണം ഇറാൻ ടെല്ലവീവിന് മേൽ അഴിച്ചു വിടും എന്നാണ്. നേരത്തെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിനിടയിൽ ഉണ്ടായിരുന്ന അതിൽ അപചയങ്ങൾ, അതിൽ ഇറാന് സംഭവിച്ച അപചയങ്ങൾ ഗൃഹപാഠം ചെയ്തിട്ടുണ്ട്. ആ അപചയങ്ങളൊക്കെ മാറ്റി വളരെ ശക്തമായ ഒരു ആക്രമണം ഇസ്രായേലിന് നേരെ നടത്തുവാൻ കഴിയുമെന്നാണ് ഇസ്രായേൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചിയുടെ വാക്കുകളിൽ മുഴച്ചു നിൽക്കുന്ന ഒരു യാഥാർത്ഥ്യം. അതായത് നമ്മൾ ഈ വാക്കുകൾക്കിടയിലൊക്കെ വായിക്കുമ്പോൾ വ്യക്തമാകുന്നത് അമേരിക്ക ഇറാനെ ആക്രമിക്കുന്ന പക്ഷം ദുരിതമേറ്റുവാങ്ങാൻ പോകുക ഇസ്രായേലായിരിക്കും എന്നാണ്. കാരണം ആ പ്രദേശത്തുള്ള അമേരിക്കയുടെ സഖ്യകക്ഷികളും ഇറാനുമായിട്ട് ഇപ്പോൾ വളരെ നല്ല ഒരു സൗഹൃദ ബന്ധമാണ്. ആക്രമിക്കപ്പെടുക ഇസ്രായേലായിരിക്കും എന്ന് വ്യക്തമാകുന്ന നിമിഷങ്ങളാണത്. ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തിന്റെ ട്രൂത്ത് സോഷ്യൽ മീഡിയ പേജിൽ കൂടി നിരന്തരമായി ഭീഷണി രൂപത്തിൽ പറയുന്നുണ്ട്, ഇറാന്റെ എന്താണ് ആണവായുധ പരീക്ഷണങ്ങൾ നിർത്തലാക്കുക, ഇറാൻ നിർബന്ധമായും ഒരു ആണവായുധ കരാറിലേക്ക് വരിക, അല്ലെങ്കിൽ ആക്രമണത്തിന്റെ കാഠിന്യം വളരെ ഭയാനകമായിരിക്കും, വളരെ രൂക്ഷമായിരിക്കും എന്ന രീതിയിൽ ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവനകൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇറാൻ അതിനോട് പരി പ്രതികരിക്കുന്നത് വളരെ പക്വമായും കാര്യക്ഷമമായുമാണ്. ഇറാൻ പറയുന്നത് തങ്ങളുടെ പരമാധികാരം അടിയറ വെച്ചുകൊണ്ട് യാതൊരുവിധ ഒത്തുതീർപ്പിനും തങ്ങൾ മുന്നോട്ട് പോകില്ല. പക്ഷേ അന്താരാഷ്ട്ര നിയമനിർമ്മാണത്തിന്റെ ഒക്കെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ അന്താരാഷ്ട്ര മറ്റുള്ള രാജ്യങ്ങളെയൊക്കെ മാനിച്ചുകൊണ്ട്, ഇറാന്റെ പരമാധികാരം മാനിച്ചുകൊണ്ട്, പരസ്പരം ബഹുമാനിച്ചുകൊണ്ടുള്ള ഒരു കരാറിലേക്ക് എത്തുവാൻ ഇറാൻ തയ്യാറാണ് എന്നൊരു പ്രസ്താവനയാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. പക്ഷേ ഇറാൻ ഇപ്പോഴും പറയുന്നു അവരുടെ വ്യാവസായിക കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി അവർ ആണവായുധം ഉണ്ടാക്കുന്ന കാര്യത്തിൽ നിന്ന് മാറി നിൽക്കും, പക്ഷേ ആണവ ഊർജം ഉണ്ടാക്കും അവരുടെ വ്യാവസായിക കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി എന്നാണ്. അതായത് ആണവ ഊർജം ഉണ്ടാക്കും, അതിൽ നിന്ന് അവരുടെ കാർഷിക വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ഊർജം കണ്ടെത്തും, പക്ഷേ ആണവ ആയുധം ഉണ്ടാക്കില്ല, ഒരു ആണവായുധം എന്ന രീതിയിലേക്ക് പോകില്ല. പക്ഷേ അവരുടെ പരമാധികാരത്തെ മാനിച്ചുകൊണ്ട് മാത്രം അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമായി മുന്നോട്ട് പോകും എന്നാണ് ഇറാന്റെ ഒക്കെ നിലപാടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. രണ്ടുപേർക്കും സ്വീകാര്യമായ രീതിയിൽ, അതായത് രണ്ടുപേരുടെയും പരമാധികാരം, ഇറാന്റെയും ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഒക്കെ പരമാധികാരം സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു കരാറിലേക്ക് എത്തുവാൻ ഇറാൻ സന്നദ്ധമാണ് എന്നാണ് ഇറാൻ വിദേശകാര്യമന്ത്രിയുടെ ഒക്കെ പ്രസ്താവനയിൽ നിന്നും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നുമൊക്കെ വ്യക്തമാകുന്ന ഒരു യാഥാർത്ഥ്യം. മറ്റൊന്ന്, I R G സിയുടെ നാവികസേനാ കമാൻഡറുടെ ഒരു അവകാശവാദം, അദ്ദേഹത്തിന്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നത് പേർഷ്യൻ ഗൾഫ് അത് ഇറാനും അതിന്റെ അയൽരാജ്യങ്ങൾക്കും മാത്രം അവകാശപ്പെട്ടതാണ്. അമേരിക്ക നമ്മുടെ മേഖലയിലേക്ക് കടന്നു വന്നാൽ രക്ഷപ്പെടുവാനുള്ള മാർഗം അമേരിക്ക നോക്കണം, അല്ലെങ്കിൽ രക്ഷപ്പെടുവാനുള്ള സമയമാണ്. പേർഷ്യൻ ഗൾഫ് ഇറാന്റെയും അതുപോലെയുള്ള ഇറാന്റെ അയൽരാജ്യങ്ങളുടെയുമാണ്. അവിടേക്ക് കടന്നു വന്നാൽ അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന് I R G സിയുടെ നാവികസേനാ കമാൻഡറുടെ ഭാഗത്തു നിന്നും ഒരു മുന്നറിയിപ്പ് ഉണ്ടാകുന്നു എന്ന വാർത്തകൾ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു. ആ പ്രദേശത്തെ പ്രശ്നങ്ങൾ അത് യുദ്ധത്തിനും നമ്മൾ പറയുന്നത് പോലെ മഴ ഉണ്ടാകാനും ഉണ്ടാകാതിരിക്കാനും സാധ്യതയുണ്ട് എന്ന് പറയുന്നത് പോലെ യുദ്ധസഹജമാണ്. പക്ഷേ ഉണ്ടാകാതിരിക്കുവാനും സാധ്യതയുണ്ട്, ഉണ്ടാകാനും സാധ്യതയുണ്ട്. രണ്ടുപേരും നീ എൻ്റെ മൂക്കിൽ ആദ്യം തൊട്, നീ എൻ്റെ മൂക്കിൽ ആദ്യം തൊട് എന്ന് പറയുന്നത് പോലെ നമ്മൾ സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുമ്പോൾ ഇടികൂടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുടെ വാങ്ങിയാണ്. മറ്റു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോ കാണുന്നവരെ ജയ് ഹിന്ദ്.